മലബാർ മേഖലയിൽ BJPയുടെ നേതൃത്വത്തിൽ യോഗാദിനം സമുചിതമായി ആഘോഷിച്ചു. വിവിധ കേന്ദ്രങ്ങളിൽ നടന്ന യോഗാദിനാഘോഷത്തിൽ നൂറുകണക്കിന് പേർ പങ്കെടുത്തു.
ദൈവികതയിലേക്കുള്ള മനസ്സിന്റെ യാത്രയാണ് യോഗയെന്ന് കോഴിക്കോട് യോഗാ ദിനാഘോഷം ഉദ്ഘാടനം ചെയ്ത BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി MT Ramesh പറഞ്ഞു. ഭാരതം ലോകത്തിന് നൽകിയ സംഭാവനകളിൽ പ്രധാനമാണ് യോഗയെന്നും അദ്ദേഹം പറഞ്ഞു.
ഭാരതം ലോകത്തിന് നൽകിയിട്ടുള്ള അമൂല്യമായ ഒരുപാട് സംഭാവനകൾ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് നമുക്ക് ഈ കാലഘട്ടത്തിൽ പറയാൻ സാധിക്കുന്നതാണ് യോഗശാസ്ത്രം. എല്ലാ ആരോഗ്യശാസ്ത്രവും മനുഷ്യന്റെ ഭൗതിക ശരീരത്തിന്റെ വികാസത്തിനും പരിരക്ഷണത്തിനും മാത്രമുള്ളതാണെങ്കിൽ yoga എന്ന ഒരു ആരോഗ്യം ശാസ്ത്രം അത് ലോകത്തിന് സമ്മാനിക്കുന്നത് മനുഷ്യന്റെ ഭൗതികവും ആത്മീയവുമായിട്ടുള്ള പുരോഗതിയും നമ്മുടെ സംരക്ഷണവുമാണ്.
ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ നടന്ന ചടങ്ങുകളിൽ നിരവധി ആളുകളാണ് പങ്കെടുത്തത്. വയനാട്ടിൽ 7 സ്ഥലങ്ങളിൽ BJPയുടെ നേതൃത്വത്തിൽ യോഗാദിനം ആചരിച്ചു. ബത്തേരി, പുൽപ്പള്ളി, മാനന്തവാടി, പനമരം, പഴശ്ശി, പടിഞ്ഞാറത്തറ, കൽപ്പറ്റ എന്നിവിടങ്ങളിൽ നടന്ന യോഗാ ദിനാചരണത്തിൽ മുതിർന്നവരും കുട്ടികളുമടക്കം നൂറുകണക്കിന് പേർ പങ്കെടുത്തു.
And produce a sound. Raise your spine upwards.
Kannur ജില്ലയിൽ മണ്ഡലാടിസ്ഥാനത്തിൽ യോഗാ ദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. നഗരത്തിൽ നടന്ന പരിപാടി ദേശീയ നിർവാഹക സമിതി അംഗം PK Krishnadas ഉദ്ഘാടനം ചെയ്തു. മലപ്പുറം ജില്ലയിൽ 12 ഇടങ്ങളിൽ യോഗാ ദിനാചരണം ആചരിച്ചു. കാസർഗോഡ് ജില്ലയിലും വിവിധ കേന്ദ്രങ്ങളിൽ യോഗാ ദിനാഘോഷം സംഘടിപ്പിച്ചു.
ശ്വാസം എടുത്തിട്ട് നേരെ വന്നോളൂ. ശ്വാസം വിട്ടിട്ട് താഴോട്ട്. ഒന്ന് ടച്ച് ചെയ്യണം. എക്സേൽ തിരിച്ചിട്ട് ശ്വാസം വിട്ടുകൊണ്ട് പതുക്കെ ശ്വാസം വിട്ട് താഴോട്ട്. ഇൻഹേൽ.
ജനം, കോഴിക്കോട്.